അണയാൻ പോകുന്ന വിളക്ക് ആളിക്കത്തും എന്നൊരു പഴഞ്ചൊല്ല് മലയാളത്തിലുണ്ട്. Monisha എന്ന നടിയുടെ ജീവിതത്തിൽ അത് സത്യമായി ഭവിക്കുകയായിരുന്നു. 1986 മുതൽ മലയാള സിനിമയിൽ അഭിനയിച്ചിരുന്ന Monisha ഓരോ വർഷവും അഭിനയിച്ചത് രണ്ടോ മൂന്നോ നാലോ സിനിമകളിൽ മാത്രമായിരുന്നു. എന്നാൽ ഇവർ മരണപ്പെട്ട 1992-ൽ ഇവർ പൂർത്തിയാക്കിയത് 9ഓളം മലയാള സിനിമകളാണ്. അതും തൊട്ടതെല്ലാം പൊന്നാക്കിയ ചിത്രങ്ങൾ. മോഹൻലാലിന്റെ ഉപനായികയായി Monisha അഭിനയിച്ച നൃത്തത്തിനും സംഗീതത്തിനും പ്രാധാന്യമുള്ള ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു Kamaladalam. 92-ൽ Monisha അഭിനയിച്ച മറ്റൊരു സൂപ്പർ ഹിറ്റ് ചിത്രം ചമ്പക്കുളം തച്ചൻ. ഇതേ വർഷം തന്നെ കാർത്തിക്കിന്റെ നായികയായി അവർ തമിഴിലും ഒരു ചിത്രത്തിൽ അഭിനയിച്ചു, ഉന്നെ നിനത്തേൻ പാട്ടുപടിത്തേൻ. മനോജ് കെ ജയന്റെ നായികയായി അഭിനയിച്ച കുടുംബസമേതവും ആ വർഷത്തെ ഒരു ഹിറ്റ് ചിത്രമായിരുന്നു. Thalastaanam, സുരേഷ് ഗോപി ആയിരുന്നു ഈ ചിത്രത്തിലെ നായകൻ. ഇതും ഒരു സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. ഒരു കൊച്ചു ഭൂമികുലുക്കം, 92-ൽ Monisha മരിക്കുമ്പോൾ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന ഒരു സിനിമയായിരുന്നു ഒരു കൊച്ചു ഭൂമികുലുക്കം. മറ്റൊരു ചിത്രം ചെപ്പടി വിദ്യ. ചെപ്പടി വിദ്യ എന്ന സിനിമയായിരുന്നു മോണിഷയ്ക്ക് അന്ത്യയാത്രയ്ക്കുള്ള കളമൊരുക്കിയത്. Monisha എന്ന അഭിനേത്രി അവസാനമായി അഭിനയിച്ച സിനിമ ചെപ്പടി വിദ്യയായിരുന്നു. ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് മടങ്ങിയവയായിരുന്നു 21 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന Monisha എന്ന കലാകാരി കാറപകടത്തിൽപ്പെട്ട് ഈ ലോകത്തിൽ നിന്ന് അന്ത്യയാത്രയാവുന്നത്. മോനിഷയുടെ അവസാന ദിനങ്ങളിൽ Monisha അഭിനയിച്ച സീനുകളായിരുന്നു ചെപ്പടി വിദ്യ എന്ന സിനിമയിൽ നമ്മൾ കാണുന്നത്.
അമ്മച്ചിയോട് പറയുന്നതിൽ മാത്രമുള്ള വിഷമം.
ചെപ്പടി വിദ്യ എന്ന സിനിമ പൂർത്തിയാക്കുന്നതിനുള്ള കാലമേ മോനിഷയ്ക്ക് ദൈവം അനുവദിച്ചിരുന്നുള്ളൂ. മോനിഷയുടെ മരണശേഷം 1993 ഫസ്റ്റിലായിരുന്നു ഈ സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്.
ആശിപ്പിക്കാനായിരുന്നെങ്കിൽ പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്? ആശിപ്പിക്കാനായിരുന്നെങ്കിൽ പിന്നെന്തിനാ ഇങ്ങോട്ട് വന്നത്?
Monisha മരിച്ചപ്പോൾ മോനിഷയുടെ ആരാധകർ ഉള്ളിന്റെ ഉള്ളിൽ മോനിഷയോട് ചോദിച്ച ഒരു ചോദ്യമായിരുന്നു ഇത്. Monisha മരിച്ച് 9 മാസങ്ങൾക്ക് ശേഷം 1993 സെപ്റ്റംബറിൽ റിലീസ് ചെയ്ത മോനിഷയുടെ അവസാന സിനിമയായിരുന്നു ശരത് കുമാർ നായകനായ മൂன்றாவது കൺ എന്ന സിനിമ. ഇതൊരു ആക്ഷൻ ത്രില്ലർ തമിഴ് ചിത്രമായിരുന്നു. ഒരു കൊലപാതകത്തിന് ദൃക്സാക്ഷിയായി വേണ്ടി വന്ന ഒരു പെൺകുട്ടി പിന്നീട് അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളെയും അവൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക പ്രശ്നങ്ങളെയുമായിരുന്നു Monisha ഈ സിനിമയിൽ അഭിനയിച്ച് ഫലിപ്പിച്ചത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ ഈ അഭിനേത്രിയുടെ അവസാന ചിത്രമായ മൂன்றாമത് കൺ ആ വർഷത്തെ തമിഴ്നാട്ടിലെ ഒരു ശരാശരി വിജയ ചിത്രമായിരുന്നു. സുഹൃത്തുക്കളെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു.